വലയിൽപ്പെട്ട് കിടന്ന പാമ്പിനെ രക്ഷപ്പെടുത്തി തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് തന്നെ തുറന്നു വിടാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് പാമ്പ് കാറിൻ്റെ അടിയിലേക്കാണ് പോയത്. ഭാഗ്യം കാറിൻ്റെ അകത്തേക്ക് കയറിയില്ല, അല്ലെങ്കിൽ എനിക്ക് പണിയായേനെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പെരിങ്ങാവിലെ ഗാന്ധി നഗർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു വീടിൻ്റെ മുറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു അച്ഛനമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വള്ളിയും അതുപോലുള്ള എന്താ പറയുക ചപ്പ് ചവറുകൾ കരിയിലകളൊക്കെ കൂട്ടിയെടുക്കുന്നത് കാണാം. അപ്പോൾ അതിനിടയിലൊരു വല എടുക്കുന്നത് ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു വലയിൽ ഇവർ സ്ഥിരം കാണുന്ന ഇവരുടെ വീടിൻ്റെ തൊടിയിലും ബാക്കിലുള്ള പറമ്പിലും ആ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ചേരപ്പാമ്പ് അന്നേ ദിവസം കാലത്ത് നോക്കുമ്പോൾ ആ വലയിൽ പെട്ടെടുക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ ഇപ്പം നമ്മളെ റെസ്ക്യൂ ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ പോലും അവർ പറഞ്ഞതെന്നു വെച്ചാൽ ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, കാരണം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പാമ്പാണ്, യാതൊരു ഉപദ്രവമില്ലാത്ത ഒരു പാമ്പാണ് എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളവിടെ ചെന്നു. അവിടെ ചെന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ വല കട്ട് ചെയ്തിട്ട് അപ്പുറത്ത് തന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വല കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. സംഭവം ചേരയെ സംബന്ധിച്ചിടത്തോളം ചേര നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത്യാവശ്യം ഒരു ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞൊരു വെകിളി പിടിച്ചൊരു പാമ്പാണ്. കാരണം വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് ഒരു ഒതുങ്ങി നിൽക്കില്ല. അപ്പോൾ പ്രത്യേകിച്ച് വലയിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടിയും ഒന്ന് അഗ്രസീവായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വലയിൽപ്പെട്ട് കിടക്കുന്ന പാമ്പുകൾ ആദ്യം ഈ പൈപ്പ് വീഡിയോയിൽ കാണുന്ന പോലെ പൈപ്പ് ഉപയോഗിച്ച് പൈപ്പിൻ്റെ ഒരു വായ്ഭാഗം ഉപയോഗിച്ച് അതിൻ്റെ തല ഒന്ന് റെസ്ട്രെയിനിങ് ചെയ്ത്, അതായത് നമ്മളത് പ്രധാനമായിട്ടും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഇങ്ങനെ വലയിൽ പെട്ടെടുക്കുന്ന കേസുകളിലൊക്കെ ഈ തല പിടിച്ച് വല കട്ട് ചെയ്യുന്ന പ്രവണതയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പിൻ്റെ കഴുത്തിൽ നമ്മൾ അത്രയും നേരം നമ്മൾ പിടിക്കുമ്പോൾ പാമ്പിന് സ്വാഭാവികമായിട്ടും ശ്വാസം മുട്ടാം, ചിലപ്പോൾ മരണപ്പെടാം, അല്ലെങ്കിൽ ആ കഴുത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇഞ്ചുറി സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ റെസ്ട്രെയിനിങ് മെത്തേഡ് എന്ന് പറയുന്ന രീതി ഉപയോഗിക്കുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോഴും ഒരു കാരണവശാലും പൊതുജനങ്ങൾ ഈ ഒരു സംഭവം അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം ഇത് വനം വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടി ലൈസൻസോട് കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സേഫായിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് നമ്മൾ തൊട്ടടുത്തേക്ക് തന്നെ വിടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വീട്ടിലെ ആ ചേച്ചിയും പിന്നെ ആ ചേട്ടനൊക്കെ പറയുന്നുണ്ട്, എന്താ പറയുക, പാവം പാമ്പ് പാവം പാമ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ എന്താ, അതായത് ആ പാമ്പിനോടുള്ള പേടിയല്ല, മറിച്ച് അത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു സഹവാസിയാണ്, അല്ലെങ്കിൽ നമ്മളുടെ വീടിനോട് ചേർന്നും പറമ്പുകളിലൊക്കെ സാധാരണ കാണുന്നൊരു പാമ്പാണ്, വിഷമില്ലാത്തൊരു പാമ്പാണ്, ഒരാൾക്ക് ഉപദ്രവമില്ലാത്ത പാമ്പാണെന്നുള്ളൊരു ബോധ്യം ആ വീട്ടുകാർക്കുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തായാലും നമ്മൾ ആ പാമ്പിനെ അവിടെ സേഫായിട്ട് തന്നെ തുറന്നു വിട്ടിട്ടുണ്ട്.